ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഇനി ആരും ഒരക്ഷരം പോലും ക്ഷമിക്കണം മുഖ്യമന്ത്രിക്ക് പകരം ബഹുമാനപ്പെട്ട ആഭ്യന്തര മന്ത്രിയാണ് മക്കളെ വരുന്നത് മന്ത്രിയ വരുന്നത് ബഹുമാനപ്പെട്ട സാക്ഷാൽ സാക്ഷാൽ ശ്രീ സാറിനെയും അദ്ദേഹത്തോടൊപ്പം എസ് എ എ തങ്കപ്പനെയും പി സ്വാഗതം ചെയ് പ്രിയക്കടലിൽ നിന്നുന്ന കൊച്ചു കൊച്ചു ചാള കുഞ്ഞുങ്ങളെ പോലെ ഈ വലിയ എഡ്യൂക്കേഷനിൽ ാണ് എന്റെ ജോലി അതിലെനിക്ക് അഭിമാനമുണ്ട് പ്രിയമുള്ളവരെ ഞാനും എന്റെ പാർട്ടി എസ് ഡി സി പിയും വളരെ സന്തോഷത്തിലാണ് കാരണം സുനാമി തിര പോലെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും നടേശൻ സാറിനെ തുടച്ചു മാറ്റുമായിരുന്ന ഒരു വലിയ സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും കടലമ്മയുടെ കൃപയാൽ കോടതി നടേശൻ സാറിന്റെ കൈകൾ പരിശുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞ ഇരുപത് വർഷമായി തോൽവി എന്തെന്നറിയാതെ ഈ രാജ്യം ഭരിച്ച് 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 ഒരു നിലയിലാക്കിയും അഭിമാന സ്തംഭനമാണ് നടേശൻസാറ് ഇനിയും എന്നും എന്നും ബഹുമാനപ്പെട്ട ഫാദർ കച്ചറത്തറ മറ്റ് ഗുരുക്കന്മാരെ രക്ഷകർത്താക്കളെ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ ബഹുമാനപ്പെട്ട സി എമ്മിന് അത്യാവശ്യമായി ഡൽഹി പോകേണ്ടി വന്നതിനാൽ ഇവിടുത്തെ ചടങ്ങിൽ പങ്കെടുക്കാൻ അദ്ദേഹം ഏൽപ്പിച്ച അനുസരിച്ച് വന്നാണ് ഞാൻ എം എൽ എ തങ്കപ്പൻ പറഞ്ഞതുപോലെ ഞാൻ ഇന്നേറെ സന്തോഷവാനാണ് സത്യാന്വേഷിയായിരുന്ന മഹാത്മാഗാന്ധിയുടെ പാത പിന്തുടരുന്ന ഒരു എളിയ രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ ആ എന്നെ ഒരിക്കലും ദൈവവും നിങ്ങളും കൈവിടില്ല അതാണ് എന്റെ സന്തോഷം നാടിനു വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന എന്നെ പോലുള്ളവർക്കെതിരെ അധികാര കൊതിയന്മാർ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സ്വാഭാവികം പക്ഷേ നമ്മുടെ വ്യക്തിത്വത്തെ തേജോപതം ചെയ്യാൻ ആരെങ്കിലും ശ്രമിച്ചാൽ നമുക്കത് സഹിക്കാനാവുമോ അതും സ്വന്തം വകുപ്പിലെ തസ്തിക കൈകാര്യം ചെയ്യുന്ന ഒരു സ്ത്രീ എന്റെ സ്റ്റാഫ് എന്ന പദവി ദുരുപയോഗപ്പെടുത്തി ആ സ്ത്രീ നടത്തിയ അഴിമതി ഞാൻ കണ്ടെത്തി താക്കീത് ചെയ്തപ്പോൾ സുന്ദരിയായ വിധവ ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധിക്ക് കളങ്കമുണ്ടാക്കും വിധം ശാരീരിക ചേഷ്ടകൾ കാട്ടി എന്നെ പ്രലോഭിപ്പിച്ച് വശീകരിക്കാനാണ് ശ്രമിച്ചത് ഈ വിദ്യ ഇതിനു മുമ്പും പലരോടും പല പ്രാവശ്യം ആ സ്ത്രീ പ്രയോഗിച്ചിട്ടുണ്ട് എന്നാൽ ഞാനതിന് വഴങ്ങില്ല എന്ന് കണ്ടപ്പോൾ ഒരഭിസാരികയുടെ ചാരിത്ര പ്രസംഗം പോലെ ഇല്ലാത്ത പീഡനത്തിന്റെ കഥ പറഞ്ഞ് എന്റെ പേരിൽ ഒരു അപകീർത്തി കേസ് നൽകി പക്ഷേ സത്യം ജയിച്ചു കോടതിക്ക് എന്റെ നിരപരാധിത്വം ബോധ്യമായി ഇത്രയൊക്കെ സംഭവിച്ചെങ്കിലും എനിക്ക് അവരോട് പ്രതികാരമില്ല ചെയ്ത തെറ്റ് മനസ്സിലാക്കി പശ്ചാത്തപിച്ച് മാപ്പപേക്ഷിച്ചാൽ എല്ല മറക്കാനും പൊറുക്കാനും ഞാനിപ്പോഴും തയ്യാറാണ് പക്ഷേ ഇനിയെങ്കിലും സ്വന്തം സൗന്ദര്യം മാന്യമായി ജീവിക്കുന്നവരെ ഉപദ്രവിക്കാൻ വേണ്ടി ഉപയോഗിക്കരുതെന്നും മാന്യതയുടെ മുഖം മൂടിയണിഞ്ഞ് ഒരു കുലടയായി ജീവിച്ച് ഈ സമൂഹത്തെ നശിപ്പിക്കരുതെന്നും ഈ അവസരത്തിൽ ഞാൻ അവരെ ഓർമ്മിപ്പിക്കുന്നു അമ്മ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല സാരില്ല അമ്മ വീട്ടിലേക്ക് കരുതിയില്ലേ സമ്മാനം വന്നാ മതി വേണ്ട അയാളുടെ കൈ കൊണ്ട് തരുന്ന സമ്മാനം എനിക്ക് വേണ്ട അങ്ങനെ പറയരുത് കോളേജിന്റെ വക നിനക്ക് തന്ന മോൻ ഒരുപാട് ആശിച്ചതല്ലേ വേണ്ടെന്ന് വെക്കരുത് എന്റെ മോൻ നല്ല സ്മാർട്ടായിട്ട് രാജകുമാരനെ പോലെ തല ഉയർത്തിപ്പിടിച്ചു ചെന്ന് സമ്മാനം വാങ്ങിക്കണം എന്നിട്ട് വീട്ടിൽ ഉടനെ എത്തണം അമ്മ കാത്തിരിക്കും ഈ കോളേജിന്റെ അഭിമാനവും നാഷണൽ ക്രിക്കറ്റിലേക്കുള്ള പ്രതീക്ഷയുമായ പി ആർ രമേശ് പ്രസാദിനെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അഭിമാനമായ സച്ചിൻ ടെൻഡുൽക്കർ കൈയൊപ്പിട്ട ബാറ്റ് സമ്മാനമായി കൊടുക്കുവാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു ഇനി രണ്ടു വാക്ക് പറയുവാൻ രമേഷിനെ ഞാൻ ക്ഷണിക്കുന്നു എനിക്കൊന്നും പറയാനില്ല ഫാദർ രമേശ് പ്ലീസ് വാടോ ഇങ്ങോട്ട് ഞാനല്ലേ പറഞ്ഞു എന്ത് പറയണമെന്ന് എനിക്കറിയില്ല ഒരു മകനും എന്റെ ഈ അവസ്ഥ ഉണ്ടാവരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് നീജനായി മന്ത്രി പറഞ്ഞത് മുഴുവൻ കള്ളമാണ് എന്റെ അമ്മ പാവമാണ് ഈ മിനിസ്റ്റർ എം എൽ എയും കൂടെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കേസ് പിൻവലിക്കണമെന്നും അല്ലെങ്കിൽ ജീവനോടെ വെച്ചേക്കലെന്നും പറഞ്ഞു ഭീഷണിപ്പെടുത്തി അമ്മ വഴങ്ങില്ലെന്ന് കണ്ടപ്പോ കാല് പിടിച്ചു മാപ്പ് പറച്ചിലായി ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ എന്തിലിരി നമ്മുടെ നാട്ടിൽ നിയമം പോലും പാവപ്പെട്ടവനെതിരാണ് പണത്തിന്റെയും പദവിയുടെയും സ്വാധീനം കൊണ്ട് മാത്രമാണ് ഇയാൾ ഈ കേസിൽ ജയിച്ചത് തെമ്മാടുത്തരം പറയുന്ന കഴിവേറങ്ങി വേശിയുടെ മകന്റെ ഒരു വേദവാക്യം എന്റെ അമ്മ എന്താ അവന്റെ കാര്യം പിന്നെ നോക്കാം ആദ്യം മിനിസ്റ്ററെക്ക് എങ്ങനെ നടത്താൻ ഞെട്ടിക്കണോ വിടരുത് ഞാൻ പറഞ്ഞില്ലടാ അവന്റെ കാര്യം കട്ട പോക ഇടിവണ്ടി വന്നു കഴിഞ്ഞ് ആരാണ് ഈ രമേശ് പ്രസാദ് തുറത്തുണ്ട് സാർ ആറാണ്ട്

മന്ദിരത്തിൽ നീ വല്ല ഹീറോയിൻ ഇതിനകത്ത് ഒന്ന് സ്റ്റീഫ പ്ലീസ് വൈലേക്ക് തീർക്കേണ്ട സമയല്ലോ പോലീസിനെ വിളിയാ ഇവനെ ഉള്ളമാർക്ക് ഒരു പണി കൊടുത്തില്ലേ പിന്നെ എന്തിനാ ജീവിച്ചിരിക്കുന്നത് രമേശ്

അവൻ മന്ത്രിയെ തല്ലേ ഇത് നിങ്ങളുടെ റൂമിൽ നിന്ന് കിട്ടിയതാ സത്യം പറയുന്നതാണ് നല്ലത് ഇല്ലെങ്കിൽ അച്ഛനാണോ അമ്മായിയാണോ നോക്കൂല കോക്കിയെടുത്ത് പെരിക്കുകള ഞാൻ സാറേ അവനും കൊണ്ട് അവൾമാതിരി മുങ്ങി എങ്ങോട്ട് ലേഡീസ് ഹോസ്റ്റലിലേക്കായിരിക്കും സ്റ്റീഫനും കൂട്ടും തടയാൻ ശ്രമിച്ചതാ അവരെ അടിച്ചിട്ടിട്ട് ഓടിക്കളഞ്ഞു

അഥവാ അങ്ങനെ ആരെങ്കിലും ഒളിപ്പിച്ച അവളുടെ കൈ ഞാൻ വെട്ടും അതിന് നിങ്ങൾ വേണ്ടെന്നില്ല വിശ്വാസം പക്ഷെ വനിതാ പോലീസ് വരണം മുറിയിലുള്ള കുട്ടികളോടെല്ലാം എന്തായി കഴിഞ്ഞോ ഒരു വിധത്തില് നീ നോക്കി വലിയ റൂംസ് ഒക്കെ ചെയ്യണമെന്നാ പറയുന്നത് പോലീസ് ഇല്ലാതെ അകത്ത് പറ്റില്ല എന്നുള്ള എന്റെ ഏറ്റു അതുകൊണ്ട് ഇത്രയും സമയം കിട്ടിയില്ലേ ഞാൻ ആ പിന്നെ ലൈലിയോട് രാജിയോട് ഞാൻ വിവരം പറഞ്ഞിട്ടുണ്ട് അവരുടെ കൂട്ടത്തിൽ പുറകെ നിർത്തിയാ മതി ഓ എനിക്ക് അവളുടെ ഒരു ടെൻഷൻ ധൈര്യമായിട്ട് ഞാൻ പോണു സിറ്റി പോലീസ് നിങ്ങളുടെ വകുപ്പ് അദ്ദേഹത്തോട് പ്രശ്നം സോൾവ് ചെയ്തോ ഇല്ല സർ സംശയം ഉണ്ടെന്ന് പറഞ്ഞ പെൺകുട്ടികളുടെ പേരെന്താ ലേഖ ജൂലി കോളേജിലെ നേതാക്കളാണ് സർ ഈ വരുന്ന സാർ ലേഖ മാറ്റാൻ വേണ്ടി ുംിട്ട് തൊഴുന്നില്ലേ അപ്പൊ ഗണപതി ആണല്ലേ ഈ സി ഐ വിഘ്നേശ്വർ ഇറങ്ങി സകല വിഘ്നങ്ങളും മാറ്റിയ ശേഷം മാത്രമേ ഇറങ്ങൂ കർത്താസാർ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ക്രിയ വെറും

प्लीज प्लीज मारे के मारे के गुड मॉर्निंग कमिश्नर मैं फादर कचरतरा एतरातरा एतरातरा याला कचरतरा माय फैमिली नेम हां फिर इवर इवड़ते मैटरनना हैरी पाइल्स वाला स्ट्रेन नेम इले सर मेरी पाइल्स पाइल्स ಅಲ್ಲ पाइल्स पाइल्स हस्बैंडर आई गॉट अ मिसेस मेरी पाइल्स पाइल्स अदयो नमुक् इ हॉस्टल वन सर्च ചെയ്യണം ആരാ લેഖൻ ജൂലിയാ ഞാൻ सर लेखा ജൂലി ഇവിടെ ഞാൻ सर ജൂലി

എന്നെ കണ്ടിട്ടാണെങ്കിൽ ഒട്ടും പേടിക്കണ്ട സ്നേഹിക്കാൻ കൂടി അറിയാവുന്ന ഒരു പോലീസ് ഓഫീസറാണ് ഞാൻ നിങ്ങളിൽ ആരുടെ ലവറാണ് രമേഷ് പേടിക്കണ്ട ലവ് എന്ന് പറയുന്നത് മനസ്സിന്റെ ഒരു പ്ലസന്റ് ഫീൽ ആണ് അതിന് പ്രായഭേദമില്ല ഐ ലൈക്ക് ഇറ്റ് നിങ്ങളുടെ യുവർ ബോയ് ഫ്രണ്ട് എന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു യങ് മനസ്സിലുള്ള സ്റ്റുഡന്റിനെ പോലെയാ സ്റ്റിൽ ഐ എം ബാച്ചു താങ്ക് യു ചരിത്രത്തിൽ പോലീസുകാർ ഇറങ്ങുന്നത് എല്ലാരോ നല്ലതുപോലെ അരിച് പറക്കിക്കോണം സർ പുറകളയൊന്നുമല്ല അഞ്ചട്ടാളുകളെ ഒളിപ്പിച്ച് താമസിക്കാൻ വലിയ പ്രയാസമൊന്നുമല്ല അല്ലേ നോ സർ മേരി മമ്മം ബഹംഗ്യ സ്ട്രിക്റ്റാ അല്ലേ ഒളിപ്പിക്കാൻ അല്ലേ ഇതാണ് ഇതാണ് റൂം ആഹ എന്താ സർ ഇവിടെ ഒരു പുരുഷഗന്ധം ഇവിടെ ഇവിടെ തീർച്ചയായും ഒരു പുരുഷന്റെ പുരുഷന്റെ ഗന്ധമുണ്ട് അതല്ല ഞാൻ മറ്റൊരു മറ്റൊരു ഗന്ധം എന്നാണ് ഉദ്ദേശിച്ചത് തോന്നുന്നതായിരിക്കും ആ ചോദിക്കുന്നത് ഇല്ല ഇല്ല അല്ല പുരുഷൻ ഞങ്ങളുടെ കസിൻസ് വന്നാ ഗസ്റ്റ് വരാൻ മെരിമേട് ഈ റൂം വളരെ സ്പേഷ്യസ് ആണല്ലോ ഹോസ്റ്റലിലെ എല്ലാ റൂംസും ഇതുപോലെയാണോ ും ഇത് മുത്തച്ഛനും മാനേജ്മെന്റും കിട്ടിയതാ ലീഡർ സർ പിന്നെ ഒരു കൂടി ഉണ്ട് സർ ഓ വലിയ ആണല്ലേ ഇവരുടെ ഇന്ന് ഗോൾഡൻ ജൂബിലി ഡേ ആയതുകൊണ്ട് മേക്കപ്പിന് മാറ്റി എടുത്ത് വെച്ചതാ സർ ചെറുതായിട്ട് മേശ ഉള്ള ചില ഹോസ്റ്റലിലുണ്ട് സർ അവർക്ക് ഡാൻസിന്റെ മറ്റും മേക്കപ്പ് മേക്കപ്പ് ചെയ്യാനായിട്ട് നന്നായിട്ട് പറഞ്ഞ പോലെ ക്ലബ് സെക്രട്ടറി അല്ലേ അതുകൊണ്ട് മൂന്ന് കൊല്ലം പയറ്റി എന്നോട് കള്ളം പറയണ്ട ട്രിവാൻഡ്രം എയർപോർട്ടിൽ അഞ്ചു കോടിയുടെ ബ്രൗൺ ഷുഗറുമായി എത്തിയ മുഹമ്മദ് അൻസാരിയെ വെറും സ്മെല്ലോ കണ്ടുപിടിച്ച് കസ്റ്റഡിയിൽ എടുത്തവനാണ് ഞാൻ ഞാൻ ഉണ്ടെങ്കിൽ പിന്നെ ആവശ്യമില്ലെന്ന് ഡിപ്പാർട്ട്മെന്റിലെ മുഴുവൻ പേരും ഐ ഹാവ് മൈ ഓൺ സ്റ്റൈൽ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞില്ലല്ലോ എന്തിനാ ഒളിപ്പിക്കുന്നത് പണിയാ മനസ്സിലെന്തേലും തോന്നിയാ എവിടെന്നും നോക്കില്ല നിങ്ങൾ ക്രിക്കറ്റ് കളിയൊക്കെ ഇഷ്ടാണോ രമേശ് നല്ല ക്രിക്കറ്റ് അവനോട് ആരാധന ആരാധന മൂത്ത ക്രിമിനലിനെ അവസ്ഥ അറിയാലോ Enda <silence> ¿En ser. Kobra.